അള്ളാഹുവിന്റെ മാർഗത്തിൽ ഇതം പ്രഥമമായി കുതിരയെ ഓടിച്ചത് മിഖ്ദാദ് ബിൻ അസ്വദാണ്. അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരുടെ അഭിപ്രായമാണിത്. ജാഹിലിയ കാലത്ത് അസ്വദ് ബിനു അബ്ദു യഗൂസ് എന്ന ഒരാളുടെ ദത്തുപുത്രനായിരുന്നതുകൊണ്ട് അസ്വദിന്റെ മകൻ മിഖ്ദാദ് എന്ന പേരിലാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. ദത്തെടുക്കൽ സമ്പ്രദായം അസാധുവാക്കിക്കൊണ്ടുള്ള ഖുർആൻ വചനം ഇറങ്ങിയപ്പോൾ പിതാവ് അംറുബ്നു സഅലബയുടെ പേര് തന്നെ ചേർത്ത് അദ്ദേഹത്തെ വിളിക്കാൻ തുടങ്ങി. ഇസ്ലാമിന്റെ ആദ്യകാല വിശ്വാസികളിൽ ഒരാളായ മിഖ്ദാദ് റളിയല്ലാഹു അൻഹു മുൻഗണനാക്രമമനുസരിച്ച് പരസ്യമായി മതപരിവർത്തനം പ്രഖ്യാപിച്ച ഏഴാമത്തെ മുസ്ലിമാണ്. എല്ലാവരെയും പോലെ അദ്ദേഹവും ഖുറൈശികളുടെ മർദ്ദന നടപടികളെ സധൈര്യം നേരിട്ടു. എന്നാൽ ബദർ യുദ്ധാവസരത്തിൽ മിഖ്ദാദ് റളിയല്ലാഹു അൻഹു പ്രകടിപ്പിച്ച ധൈര്യം അസൂയാവഹമായിരുന്നു. ആ സ്ഥാനം തനിക്ക് കിട്ടിയെങ്കിൽ എന്ന് അഭിലഷിക്കാത്ത ഒരു സഹാബിയും ഉണ്ടായിരുന്നില്ല. അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു, മിഖ്ദാദിന്റെ ഒരു രംഗത്തിന് ഞാൻ ദൃക്സാക്ഷിയായി. ആ രംഗത്തിന്റെ ഉടമയാവുന്നത് ഭൂമിയിലുള്ള എല്ലാറ്റിനേക്കാളും പ്രിയങ്കരമായിരുന്നു എനിക്ക്. ഭീകരത മുറ്റിനിന്ന ഒരു ദിവസം ഖുറൈശികളെല്ലാ സംഹാര ശക്തികളും സംഭരിച്ചാണ് നിൽപ്പ്. അഹംഭാവവും ആഢ്യത്വവും വൈരാഗ്യവും അവരെ ദൃഢനിശ്ചയരാക്കി. സത്യവിശ്വാസികൾ ന്യൂനപക്ഷം. ഇസ്ലാമിന് വേണ്ടിയുള്ളൊരു യുദ്ധത്തിൽ അവർ ഇതുവരെ പരീക്ഷിക്കപ്പെട്ടിട്ടില്ല. അവരുടെ ആദ്യത്തെ യുദ്ധമാണിത്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അനുയായികളുടെ അഭിപ്രായം ആരായാനും അവരുടെ സന്നദ്ധത പരിശോധിക്കാനും തുടങ്ങി. ആർക്കും അഭിപ്രായം നിർഭയം തുറന്നു പറയാം. എതിരഭിപ്രായം പറഞ്ഞാൽ തന്നെ ശിക്ഷാ നടപടികളില്ല. യുദ്ധത്തെക്കുറിച്ച പ്രതികൂല അഭിപ്രായം അന്തരീക്ഷം വഷളാക്കുമോ എന്നായിരുന്നു മിഖ്ദാദിന്റെ സംശയം. അതിനവസരം കൊടുക്കാതെ തന്റെ അഭിപ്രായം പ്രകടിപ്പിക്കാൻ അദ്ദേഹം തുനിയുമ്പോഴുണ്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അനുകൂലിച്ച് സംസാരിക്കുന്നു. അതിനെ പിന്താങ്ങി ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹും അഭിപ്രായ പ്രകടനം നടത്തി. അനന്തരം മിഖ്ദാദ് മുന്നോട്ട് ചെന്ന് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ, അങ്ങയോട് അള്ളാഹു നിർദ്ദേശിച്ച വഴിക്ക് നീങ്ങിയാലും ഞങ്ങൾ അങ്ങയുടെ കൂടെയുണ്ട്. നീയും നിന്റെ റബ്ബും പോയി യുദ്ധം ചെയ്യൂ, ഞങ്ങൾ ഇവിടെ ഇരിക്കാം എന്ന് ഇസ്രായേല്യർ മൂസായോട് പറഞ്ഞതുപോലെ അള്ളാഹുവാണ് ഞങ്ങൾ പറയുകയില്ല. താങ്കളും താങ്കളുടെ റബ്ബും യുദ്ധം ചെയ്യൂ, ഞങ്ങളും കൂടെ യുദ്ധം ചെയ്യാം എന്നേ ഞങ്ങൾ പറയൂ. അങ്ങയെ സത്യവുമായി അയച്ചവൻ സാക്ഷി. ഞങ്ങളെയും കൊണ്ട് അങ്ങ് വൻ പർവ്വതം കയറിയാൽ ഞങ്ങൾ ക്ഷമാപൂർവം താങ്കളെ അനുഗമിക്കും. അള്ളാഹു വിജയം പ്രദാനം ചെയ്യുന്നതുവരെ അങ്ങയുടെ വലത്തും ഇടത്തും മുന്നിലും പിന്നിലും ഞങ്ങൾ യുദ്ധം ചെയ്യും. പ്രവാചകന്റെ മുഖം പ്രസന്നമായി. അദ്ദേഹം മിഖ്ദാദിനെ അഭിനന്ദിക്കുകയും അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു. സത്യവിശ്വാസികൾക്കാകട്ടെ ആവേശവും ആത്മധൈര്യവും കൈവന്നു.
തുടർന്ന് പ്രമുഖന്മാർ ഓരോരുത്തരായി എഴുന്നേറ്റ് ആവേശത്തോടെ പ്രസംഗിക്കാൻ തുടങ്ങി. അൻസാരികളുടെ നേതാവ് സഅദ് ബിൻ മുആദാണ് ആദ്യം സംസാരിച്ചത്. അള്ളാഹുവിന്റെ റസൂലെ, ഞങ്ങൾ അങ്ങയെ വിശ്വസിക്കുകയും സത്യപ്പെടുത്തുകയും അങ്ങയുടെ ദൗത്യം സത്യമാണെന്ന് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു. ഇത് സംബന്ധിച്ച് ഞങ്ങൾ അങ്ങേക്ക് വാക്ക് തന്നു കഴിഞ്ഞതാണ്. അതുകൊണ്ട് അങ്ങ് ലക്ഷ്യത്തിലേക്ക് നീങ്ങണം. ഞങ്ങൾ കൂടെയുണ്ട്. അങ്ങയെ സത്യവുമായി അയച്ചവൻ സാക്ഷി. ഞങ്ങളെയും കൂട്ടി അങ്ങീ കടലിൽ പ്രവേശിച്ചാൽ ഞങ്ങളും കൂടെ പ്രവേശിക്കും. ഞങ്ങളിൽ ഒരാൾ പോലും പിൻവാങ്ങുകയില്ല. ശത്രുവിനെ നേരിടുന്നത് നാളേക്ക് നീട്ടിവെക്കാൻ പോലും ഞങ്ങൾ അനുകൂലമല്ല. യുദ്ധത്തിൽ ഞങ്ങൾ ക്ഷമയും ആത്മാർത്ഥതയുമുള്ളവരായിരിക്കും. കണ്ണിന് കുളിർമയേകുന്ന രംഗങ്ങൾ ഞങ്ങളിലൂടെ അള്ളാഹു കാണിച്ചേക്കാം. അള്ളാഹുവിന്റെ അനുഗ്രഹത്തോടെ അങ്ങ് ഞങ്ങളെ നയിച്ചാലും. സന്തോഷഭരിതനായി തീർന്ന പ്രവാചകൻ മുന്നോട്ട് നിങ്ങൾക്ക് വിജയമുണ്ട് എന്ന് പറഞ്ഞ് അനുയായികൾക്ക് യുദ്ധമുഖത്തേക്ക് നീങ്ങാൻ ഉത്തരവ് കൊടുത്തു. ഇരു സൈന്യവും ഏറ്റുമുട്ടി. മൂന്ന് അശ്വാരൂഢന്മാരെ മുസ്ലിം സൈന്യത്തിൽ അന്നുണ്ടായിരുന്നുള്ളൂ. Miqdad bin Amr, Marsad bin Abi Marsad, Zubair bin Awwam. കാൽനടക്കാരും ഒട്ടക സവാരിക്കാരുമായിരുന്നു മറ്റുള്ളവരെല്ലാം. മേലുദ്ധരിച്ച മിഖ്ദാദിന്റെ വാക്കുകൾ അദ്ദേഹത്തിന്റെ ധൈര്യത്തിന്റെ മാത്രം തെളിവല്ല, അഗാധ ചിന്തയെയും ദൂരക്കാഴ്ചയെയും അത് സൂചിപ്പിക്കുന്നു. താത്വികനായിരുന്ന മിഖ്ദാദ് താത്വികമായ സമീപനം തന്നെയാണ് ഏത് വിഷയത്തിലും കൈക്കൊണ്ടിരുന്നത്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തെ ഗവർണറായി നിയമിച്ചു. അവിടെ നിന്ന് തിരിച്ചു വന്നപ്പോൾ പുതിയ ഉദ്യോഗത്തെപ്പറ്റി എന്തു തോന്നുന്നു എന്ന് തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്വേഷിച്ചു. മിഖ്ദാദിന്റെ പ്രതികരണം ഇതായിരുന്നു: ഞാൻ മേലെയും ജനങ്ങൾ താഴെയും എന്ന ചിന്താഗതി വളർത്താനേ അത് ഉപകരിച്ചുള്ളൂ. താങ്കളെ സത്യവുമായി അയച്ചവൻ സാക്ഷി. ഇന്നു മുതൽ ഒരിക്കലും ഞാൻ രണ്ടു പേർക്ക് മേധാവിയാവുകയില്ല. ആളുകളെ അവധാനപൂർവ്വം മിഖ്ദാദ് വിലയിരുത്തി. മനുഷ്യഹൃദയത്തിന് തിളച്ചുമറിയുന്ന ഉരുളിയേക്കാൾ വേഗത്തിൽ മാറ്റം സംഭവിക്കുമെന്ന് പ്രവാചകൻ പ്രസ്താവിച്ചിട്ടുണ്ട്. അതുകൊണ്ടാവണം ആരെപ്പറ്റിയും നൈമിഷികമായ വിലയിരുത്തൽ ശരിയല്ലെന്നും ഒരാളെക്കുറിച്ച് വിധിയെഴുതാൻ അയാളുടെ അന്ത്യം വരെ കാത്തിരിക്കേണ്ടതുണ്ടെന്നും കഥാപുരുഷൻ വിശ്വസിച്ചു. മിഖ്ദാദിന്റെ തത്വചിന്ത തെളിയിക്കുന്നൊരു സംഭാഷണം ദൃക്സാക്ഷി രേഖപ്പെടുത്തുന്നു. ഞങ്ങൾ ഒരു നാൾ മിഖ്ദാദിന്റെ കൂടെ ഇരിക്കുകയായിരുന്നു. തത്സമയം ആ വഴി വന്ന ഒരാൾ അദ്ദേഹത്തോടായി പറഞ്ഞു, തിരുനബിയെ ദർശിച്ച ഈ നയനങ്ങൾ ഭാഗ്യമുള്ളതാണ്. താങ്കൾ കണ്ടത് കാണാനും അനുഭവിച്ചത് അനുഭവിക്കാനും ഭാഗ്യമുണ്ടായിരുന്നുവെങ്കിൽ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഇതിന് മിഖ്ദാദ് റളിയല്ലാഹു അൻഹു നൽകിയ മറുപടി ഇങ്ങനെയാണ്: അള്ളാഹു തരാത്ത ഭാഗ്യം കൈവരണമെന്ന് നിങ്ങൾ ആശിക്കുന്നത് എന്തിന്? ആ ഭാഗ്യമുണ്ടായാൽ തന്നെ എന്ത് സംഭവിക്കുമെന്ന് ആർക്കറിയാം?
പ്രവാചകനെ ദർശിച്ച പലരും നരകത്തിൽ ശാശ്വത ശിക്ഷ അനുഭവിക്കുന്നവരായുണ്ട്. അവരുടെ ഗതി വരാതെ സത്യവിശ്വാസികളായി ജീവിക്കാൻ കഴിഞ്ഞതിന് നിങ്ങൾ അള്ളാഹുവിനെ സ്തുതിക്കുകയാണ് വേണ്ടത്. പ്രവാചകന്റെ കാലത്ത് ജീവിക്കാൻ ഭാഗ്യമുണ്ടായെങ്കിൽ എന്നാഗ്രഹിക്കാത്ത മുസ്ലിം ഉണ്ടാവില്ല. പക്ഷേ മിഖ്ദാദ് ദീർഘദൃഷ്ടിയുള്ള താത്വിക ചിന്തകനായിരുന്നു. ഇവ്വിധം ആഗ്രഹിക്കുന്ന മനുഷ്യൻ നബിയുടെ ശത്രുപക്ഷത്തും അതുവഴി നരകത്തിലും ആയിക്കൂടുന്നുണ്ടോ? അതിലും ഭേദം ഇസ്ലാം വേരുറച്ച ഒരു കാലഘട്ടത്തിൽ നിർഭയം ജീവിക്കാൻ അവസരം തന്നതിന് അള്ളാഹുവോട് നന്ദിയുള്ളവനായിരിക്കുന്നതല്ലേ? മിഖ്ദാദിന്റെ ചിന്താഗതി അതായിരുന്നു. ഇസ്ലാമിനെയും പ്രവാചകനെയും മിഖ്ദാദ് ആത്മാർത്ഥമായി സ്നേഹിച്ചു. ഇത് അദ്ദേഹത്തെ കർത്തവ്യനിരതനാക്കി. പ്രവാചകനോ ഇസ്ലാമിനോ വല്ല ആപത്തും വരുന്നുണ്ടെന്ന് കേട്ടാൽ മതി, അദ്ദേഹം ഊരിപ്പിടിച്ച വാളുമായി കുതിരപ്പുറത്ത് പ്രവാചകന്റെ വാതിൽക്കൽ പറന്നെത്തും. ഇസ്ലാമിനോടുള്ള തന്റെ കർത്തവ്യബോധം ശത്രുക്കളോട് മാത്രമല്ല, തെറ്റ് ചെയ്യുന്ന മിത്രങ്ങളോടും അദ്ദേഹം കാണിച്ചു. മിഖ്ദാദ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ ഒരു സൈന്യ ഘടകത്തിന്റെ കൂടെ പോയി. ശത്രുക്കളെ അവരെ വളഞ്ഞു വെച്ചപ്പോൾ ആരും യാത്രാ മൃഗങ്ങളെ മേയാൻ വിടരുതെന്ന് സൈന്യത്തലവന്റെ ആജ്ഞ പുറപ്പെടുവിച്ചു. ഇതറിയാതെ ഒരു മുസ്ലിം ഭടൻ കൽപ്പന ലംഘിച്ചതിന് സൈന്യത്തലവന്റെ അമിതമായ ശിക്ഷാ നടപടികൾക്ക് പാത്രമായി. അയാൾ പൊട്ടിക്കരയുന്നത് കണ്ട മിഖ്ദാദ് സംഭവം ചോദിച്ചറിഞ്ഞു. ഉടനെ അയാളെ കൈപിടിച്ച് സൈന്യത്തലവന്റെ അടുക്കൽ കൊണ്ടുപോയി. മിഖ്ദാദിന്റെ വാഗ്വാദം കേട്ട് സൈന്യത്തലവന് തെറ്റ് ബോധ്യപ്പെട്ടു. താങ്കൾ പ്രതികാരം ചെയ്യാൻ നിന്നുകൊടുക്കണം. മിഖ്ദാദിന്റെ ഈ നിർദ്ദേശത്തിന് സൈന്യത്തലവൻ വഴങ്ങി. പക്ഷേ അന്യായക്കാരൻ മാപ്പ് നൽകിയത് കൊണ്ടത് വേണ്ടി വന്നില്ല. ഇസ്ലാം പ്രബലമായിരിക്കെ എനിക്ക് മരിക്കണം, അതായിരുന്നു മിഖ്ദാദിന്റെ അഭിലാഷം. ഇതിന്റെ സാഫല്യത്തിനായി നിരന്തരമായും നിഷ്കളങ്കമായും അദ്ദേഹം പ്രവർത്തിച്ചു. തന്മൂലം താങ്കളെ സ്നേഹിക്കാൻ അള്ളാഹു എന്നോട് കൽപ്പിക്കുകയും അവൻ താങ്കളെ സ്നേഹിക്കുന്നതായി അറിയിക്കുകയും ചെയ്തു എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നേരിട്ട് പറയാനുള്ള അർഹത മിഖ്ദാദ് നേടി.